ഇത് Present Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശാസ്ത്രജ്ഞരെ കുഴക്കുന്ന വിശദീകരണങ്ങളില്ലാത്ത രഹസ്യങ്ങൾ, വിവരണാതീതമായ ചരിത്രത്തിന്റെ താളുകളിലൂടെയുള്ള ഒരു യാത്രയിലേക്ക് സ്വാഗതം. മൂർച്ചയുള്ള ശാസ്ത്ര മനസ്സുകൾക്ക് പോലും പൂർണ്ണമായി അനാവരണം ചെയ്യാൻ കഴിയാത്ത നിഗൂഢതകളിലേക്കുള്ള ഒരു പോർട്ടൽ. ഈ വീഡിയോ ലോകമെമ്പാടുമുള്ള ഏറ്റവും അമ്പരപ്പിക്കുന്ന പതിനാറ് ഫോട്ടോഗ്രാഫുകളും കണ്ടെത്തലുകളും പര്യവേഷണം ചെയ്യുന്നു. ഈ വീഡിയോയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഓരോന്നും നമ്മുടെ ഭൂതകാലത്തിൽ നിന്നുള്ള വിവരണാതീതമായ സംഭവങ്ങളിലേക്കും വസ്തുക്കളിലേക്കും ആകർഷകമായ ഒരു കാഴ്ച നൽകുന്നു. ഒന്ന്, Mysterious stone sphere of Costa Rica. കോസ്റ്റാറിക്കയിലെ നിഗൂഢമായ ശിലാഗോളങ്ങൾ. കോസ്റ്റാറിക്കയിലെ മഴക്കാടുകൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഡിക്യൂസിന്റെ ശിലാഗോളങ്ങൾ നൂറ്റാണ്ടുകളായി പുരാവസ്തു ഗവേഷകരെ കൗതുകപ്പെടുത്തിയിട്ടുണ്ട്. തികച്ചും ഗോളാകൃതിയിലുള്ള ഈ കല്ലുകൾ ഏതാനും സെന്റിമീറ്റർ മുതൽ രണ്ട് മീറ്ററിലധികം വ്യാസമുള്ളവയാണ്. പുരാതന നാഗരികതകൾ എങ്ങനെയാണ് അത്തരം പൂർണ്ണത കൈവരിച്ചതെന്ന് മനസ്സിലാക്കാൻ പാടുപെടുന്നതും വിദഗ്ധരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ വളരെ കൃത്യതയോടെയാണ് ഈ ശിലാഗോളങ്ങളുടെ സൃഷ്ടി എന്നത് നിഗൂഢമാണ്. രണ്ട്, ഇത് അനോമലസ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് എയർഷിപ്പ് ഫോട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ വിവാദങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും കൊടുങ്കാറ്റ് ജ്വലിപ്പിച്ച ഒരു ഫോട്ടോ പുറത്തു വന്നു. പടിഞ്ഞാറൻ വിർജീനിയയിലെ ഹണ്ടിങ്ടൺ നഗരത്തിന് മുകളിലൂടെ പറക്കുന്ന ഒരു വിപുലമായ ആകാശക്കപ്പൽ ഇത് ചിത്രീകരിക്കുന്നു. എന്നിരുന്നാലും ഈ ഛായാചിത്രത്തെ യഥാർത്ഥമായി അമ്പരപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ എയർഷിപ്പിന്റെ രൂപകൽപ്പന യുഗത്തിനനുസരിച്ച് സാങ്കേതികമായി പുരോഗമിച്ചതായി കാണപ്പെടുന്നു. കൂടാതെ അതിന്റെ അസ്തിത്വം ഈ ചിത്രത്തിന് പുറത്ത് രേഖകളില്ലാതെ തുടരുന്നു. ചിത്രത്തിലെ എയർഷിപ്പിന് സ്ട്രീംലൈൻ ചെയ്ത ആകൃതിയും നിരവധി പ്രൊപ്പലറുകളുമുണ്ട്. കൂടാതെ ഗണ്യമായ എണ്ണത്തിൽ യാത്രക്കാരെ വഹിക്കാനുള്ള കഴിവ് ഇതിനുണ്ടെന്ന് തോന്നിപ്പിക്കുന്നു. ഇത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സാധാരണയായി ഉപയോഗിച്ചിരുന്ന അടിസ്ഥാന ചെറിയ ശേഷിയുള്ള ഡൈറിജിബിളുകൾക്കും ബലൂണുകൾക്കും വിപരീതമാണ്. മൂന്ന്, ഇത് mystery of the time travelling hipster. Time travelling ഹിപ്സ്റ്ററിന്റെ രഹസ്യം. രണ്ടായിരത്തി പത്തിൽ ബ്രിട്ടീഷ് കൊളംബിയയിലെ ഗോൾഡ് ബ്രിഡ്ജിൽ സൗത്ത് ഫോർക്സ് പാലം വീണ്ടും തുറക്കുന്നതിനെ ചിത്രീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ നിന്നുള്ള ഒരു കൗതുകകരമായ ഫോട്ടോ വീണ്ടും ഉയർന്നു വന്നു. ഇവന്റിനായി തടിച്ചുകൂടിയ ജനക്കൂട്ടം ആ കാലഘട്ടത്തിൽ ഒരാൾ പ്രതീക്ഷിച്ചേക്കാവുന്നതിൽ അധികമാണ്. എന്നിരുന്നാലും പ്രത്യേകിച്ച് ഒരു വ്യക്തി വേറിട്ട് നിൽക്കുന്നു. അദ്ദേഹത്തെ ടൈം ട്രാവലിംഗ് ഹിപ്സ്റ്റർ എന്ന് വിളിക്കുന്നു. ലോഗോ പ്രിന്റ് ചെയ്ത ടീഷർട്ട്, ഹുഡി അല്ലെങ്കിൽ സ്വെറ്റർ, സൺഗ്ലാസ് എന്നിവയുൾപ്പെടെയുള്ള ആധുനിക വസ്ത്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലെ ചിത്രത്തിൽ പ്രസ്തുത വ്യക്തി ധരിച്ചിരിക്കുന്നതായി തോന്നുന്നു. കൂടാതെ അദ്ദേഹം ഒരു ആധുനിക ശൈലി ക്യാമറ കൈവശം വച്ചിരിക്കുന്നതായി തോന്നിപ്പിക്കുന്നു. അത് നിഗൂഢതയുടെ മറ്റൊരു പാളി കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. നാല്, ഇത് unidentified flying object in the Madonna with Saint Giovannino painting. Saint Giovannino പെയിന്റിങ്ങിനൊപ്പം മഡോണയിലെ അജ്ഞാത പരത്തുന്ന വസ്തു. ചരിത്രപരമായ കലാസൃഷ്ടികളിലെ അനാക്രോണിസ്റ്റ് വസ്തുക്കളുടെ സാന്നിധ്യമാണ് വിശദീകരിക്കപ്പെടാത്ത ഒരു ആവർത്തിച്ചുള്ള വിഷയം. പതിനഞ്ചാം നൂറ്റാണ്ടിലെ the Madonna with Saint Giovannino എന്ന പെയിന്റിങ്ങിൽ ഒരു പ്രധാന ഉദാഹരണം കാണാം. ഇറ്റാലിയൻ കലാകാരനായ ഡൊമിനിക്കോ ഗിർലാൻഡയോ അത് ചിത്രത്തിലൂടെ ആരോപിക്കുന്നു. മദർ മേരിയുടെ തോളിന് മുകളിലുള്ള ആകാശത്തിലെ ഒരു ചെറിയ സ്ഥലത്ത് നിന്നാണ് ഇത് വരുന്നത്.
സൂക്ഷ്മ പരിശോധനയിൽ ഇത് ഒരു താഴികക്കുടമുള്ള ലോഹവാഹനമാണ് എന്ന് തോന്നിപ്പിക്കുന്നു. മാത്രമല്ല, ഇതൊരു ബി മൂവി ഫ്ലൈയിങ് സോസർ പോലെയാണ്. അതുകൊണ്ട് യു എഫ് ഒ വാഹനമാണ് ചിത്രത്തിൽ ഉള്ളത് എന്ന് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിലുപരിയായി താഴെ നിലത്ത് ഒരു മനുഷ്യൻ അവിശ്വസനീയമായി ആ വസ്തുവിലേക്ക് നോക്കുന്നു. അവൻ്റെ നായ കുരയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് ശരിക്കും ഒരു അന്യഗ്രഹ ആക്രമണമാണോ? ഇത് ഇറ്റാലിയൻ റോസ്വെൽ ആണോ? തീർച്ചയായും മതിയായ ലളിതമായ വിശദീകരണമുണ്ട്. നേറ്റിവിറ്റിയുടെയോ ആരാധനയുടെയോ മറ്റു പല ചിത്രങ്ങളിലും ഒരു ഇടയൻ തൻ്റെ തലയിൽ കൈപിടിച്ച് തിളങ്ങുന്ന മേഘത്തിലേക്ക് പലപ്പോഴും ഒരു മാലാഖയെ അത്ഭുതത്തോടെ നോക്കുന്നത് കാണാം. മാലാഖയെ ഇവിടെ ഉൾപ്പെടുത്തിയേക്കില്ല. എന്നാൽ ചില യഥാർത്ഥ ഡ്രോയിങ് കേടുകൂടാതെ ഇരിക്കുമ്പോൾ കലാചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത് അത് ഏതാണ്ട് ശോഭയുള്ള മേഘമാണെന്നാണ്. അഞ്ച്. ഇത് പിരി റൈസ് മാപ്പ്. പിരി റൈസ് ഭൂപടം അതിന്റെ സ്രഷ്ടാവ് Ottoman admiral cartographer Piri Reis എന്നിവരുടെ പേരിലാണ്. അത് കണ്ടെത്തിയതു മുതൽ ചരിത്രകാരന്മാരെയും ശാസ്ത്രജ്ഞരെയും ഒരുപോലെ അമ്പരിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ വരച്ച ഈ ഭൂപടം യൂറോപ്പിന്റെയും വടക്കേ ആഫ്രിക്കയുടെയും തീരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു ലോക ഭൂപടമാണ്. അമേരിക്കയുടെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് തെക്കേ അമേരിക്കയുടെ തീരപ്രദേശം അതിശയകരമാം വിധം കൃത്യമായി ചിത്രീകരിച്ചിരിക്കുന്നതിലാണ് നിഗൂഢത. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പുതിയ ലോകത്തെക്കുറിച്ചുള്ള യൂറോപ്യൻ അറിവ് ഇപ്പോഴും ശൈശവാവസ്ഥയിലായിരുന്നുവെന്ന് ഓർക്കുക. എന്നിട്ടും ഭൂപടം ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളെ വിശദാംശങ്ങളുടെ തലത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അത് അക്കാലത്ത് സാധ്യമല്ലായിരുന്നു എന്നതാണ് അവശേഷിപ്പിക്കുന്ന നിഗൂഢത. ആറ്. ഇത് unexplainable fairy circles of Namibia. നമീബിയയിലെ വിശദീകരിക്കാനാവാത്ത ഫെയറി സർക്കിളുകൾ. നമീബിയയിലെ നമീബ് മരുഭൂമിയിലെ വരണ്ട പുൽമേടുകളിൽ ഒരു പ്രത്യേക പ്രകൃതി പ്രതിഭാസം ശാസ്ത്രജ്ഞരെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. ഫെയറി സർക്കിളുകൾ എന്നറിയപ്പെടുന്ന ഈ പാറ്റേണുകളിൽ ചെറിയ പുല്ലുകളാൽ ചുറ്റപ്പെട്ട തരിശായ ഭൂമിയുടെ വൃത്താകൃതിയിലുള്ള പാടുകൾ അടങ്ങിയിരിക്കുന്നു. മുകളിൽ നിന്ന് ദൃശ്യമാകുമ്പോൾ ഒരു കട്ട പോലെയുള്ള പാറ്റേൺ രൂപപ്പെടുന്നു. ഈ സർക്കിളുകൾ ഏതാനും മീറ്റർ മുതൽ പതിനായിരക്കണക്കിന് മീറ്റർ വരെ വ്യാസത്തിൽ വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ നമീബിയയിലുടനീളമുള്ള വിശാലമായ പ്രദേശങ്ങളിൽ കാണപ്പെടുകയും ചെയ്യുന്നു. പ്രാദേശിക കെട്ടുകഥകൾ ഈ വൃത്തങ്ങളെ ദൈവിക ഇടപെടലുകളോ ദൈവങ്ങളുടെ കാൽപ്പാടുകളോ ആണെന്ന് പറയുമ്പോൾ ശാസ്ത്രീയ വിശദീകരണങ്ങൾ ചിതലും സസ്യവളർച്ചയുടെ രീതി മുതൽ വാതക ചോർച്ചയും റേഡിയോ ആക്ടിവിറ്റിയും വരെ നീളുന്നു. ഏഴ്. ഇത് നാസ്ക ലൈൻസ് ഫ്രം എബോവ്. മുകളിൽ നിന്നുള്ള നാസ്ക ലൈനുകൾ. പെറുവിലെ പുരാതന നാസ്ക സംസ്കാരം സൃഷ്ടിച്ച വലിയ ജിയോഗ്ലിഫുകൾ. നാസ്ക ലൈനുകൾ അനന്തമായ ആകർഷണീയതയുടെയും ഊഹാപോഹങ്ങളുടെയും ഉറവിടമാണ്. ഒരു ആകാശ വീക്ഷണ കോണിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ ഗൂഢാലോചന ആഴത്തിലാകുന്നു. മരുഭൂമിയിലെ തറയിൽ കൊത്തിവച്ചിരിക്കുന്ന മൃഗങ്ങൾ, സസ്യങ്ങൾ, ജ്യാമിതീയ രൂപങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഡിസൈനുകളുടെ ഒരു നിര വെളിപ്പെടുത്തുന്നു. ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഒരു നാഗരികത എങ്ങനെയാണ്, എന്തിനാണ് ഇത്രയും വലിയ കലാസൃഷ്ടികൾ സൃഷ്ടിച്ചത് എന്നതാണ് ശാസ്ത്രജ്ഞരെ കുഴക്കുന്ന ചോദ്യം. ഒരു ആകാശ വീക്ഷണ കോണിൽ നിന്ന് മാത്രം പൂർണ്ണമായി കാണാൻ കഴിയുന്ന നിഗൂഢത.
നാസ്ക ജനതയ്ക്ക് അസാധ്യമെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു വീക്ഷണമാണ് ഇത്. എട്ട്. ഇത് Hook Island sea monster photograph. വിശദീകരിക്കപ്പെടാത്ത ചരിത്രത്തിന്റെ ലോകം കരയിൽ ഒതുങ്ങുന്നില്ല. കടലിനും അതിൻ്റെതായ നിഗൂഢതകളുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രഹേളികയാണ് Hook Island ഇത് സീ മോൺസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തൻ്റെ കുടുംബത്തോടൊപ്പം ഓസ്ട്രേലിയയിൽ അവധിക്കാലം ആഘോഷിക്കുന്ന ഫ്രഞ്ചുകാരനായ റോബർട്ട് ലാസ്രേക്ക് എടുത്ത ഒരു ഫോട്ടോയിൽ പകർന്നത്. ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന ജീവി ഹുക്ക് ദ്വീപിലെ സ്റ്റോൺഹേവൻ ബേയിലെ ആഴം കുറഞ്ഞ വെള്ളത്തിൽ പതിയിരിക്കുന്ന എഴുപത് മുതൽ എൺപത് അടി വരെ നീളമുള്ള ഭീമാകരമായ ഡാഡ്പോൾ പോലെയുള്ള ഒരു വസ്തുവാണ്. ചിത്രം വെള്ളത്തിനിടയിൽ ഒരു വലിയ ഇരുണ്ട രൂപം കാണിക്കുന്നു. വ്യക്തമായ തലയും കണ്ണും ഒപ്പം ആഴത്തിലേക്ക് നീണ്ടുകിടക്കുന്ന ഒരു ശരീരവും. വളരെ നിഗൂഢം അല്ലേ? ഒമ്പത്. ഇത് alleged eighteen seventies Billy the Kid photo. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലെ ബില്ലി the kid photo. ഫോട്ടോഗ്രാഫുകൾ ഭൂതകാലത്തിന്റെ ഒരു നിഗൂഢത വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ചിലപ്പോൾ അവയുടെ ആധികാരികത ചരിത്രകാരന്മാരെ സംവാദങ്ങളുടെ ചുഴിയിലേക്ക് തള്ളിവിട്ടേക്കാം. രണ്ടായിരത്തി പത്തിൽ ഒരു മെമ്മോറബിലിയ ഷോപ്പിൽ നിന്ന് രണ്ട് ഡോളറിന് വാങ്ങിയ ഒരു ഫോട്ടോയാണ് കൗതുകകരമായ ഒരു ഉദാഹരണം നൽകിയത്. അതിൽ കുപ്രസിദ്ധ നിയമവിരുദ്ധനായ ബില്ലി the kid ചിത്രീകരിക്കപ്പെടുന്നു. Tin type photo Billy the കിഡും അവന്റെ സംഘമായ ദ റെഗുലേറ്റേഴ്സും ക്രോക്കറ്റ് കളിക്കുന്നത് കാണിക്കുന്നു. ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ ഇത് കുട്ടിയുടെ രണ്ടാമത്തെ സ്ഥിരീകരിച്ച ചിത്രം മാത്രമായിരിക്കും. കൂടാതെ ഫോട്ടോയുടെ മൂല്യം ദശലക്ഷക്കണക്കിന് ഉയരുകയും ചെയ്യും. പത്ത്. ഇത് eerie nineteen twenties levitation photograph. Digital കൃത്രിമത്വത്തിന് മുമ്പുള്ള ഒരു ലോകത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ എടുത്ത ഒരു ഫോട്ടോ സമൂഹത്തിൽ ഞെട്ടിപ്പിക്കുന്ന തരംഗങ്ങൾ സൃഷ്ടിച്ചു. ഫോട്ടോയിൽ കോളിൻ ഇവാൻസിനെ കാണിക്കുന്നു. ഈ ഫോട്ടോയിൽ ഇവാൻസ് വായുവിൽ നിൽക്കുന്നതായി കാണപ്പെടുന്നു. കാഴ്ചക്കാർ അമ്പരപ്പോടെ നോക്കുകയും ചെയ്യുന്നു. മറഞ്ഞിരിക്കുന്ന സപ്പോർട്ടുകളോ വയറുകളോ ഉപയോഗിച്ചാണ് ഫോട്ടോ എടുത്തതെന്ന് വിമർശകർ ഉറപ്പിച്ചു പറയുന്നു. പിന്തുണക്കാർ മറുവശത്ത് ഇവാൻസിന്റെ അവകാശവാദമുന്നയിക്കുന്ന ആത്മീയ ശക്തികളുടെ തെളിവായി ഇതിനെ കണക്കാക്കുന്നു. പതിനൊന്ന്. ഇത് വോയിനിഷ് മാനുസ്ക്രിപ്റ്റ്സ് എനിഗ്മാറ്റിക് ഇമേജസ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അത് സ്വന്തമാക്കിയ പോളിഷ് പുസ്തക വ്യാപാരിയായ വിൽഫ്രഡ് വോയിനിഷിന്റെ പേരിലുള്ള വോയിനിഷ് കൈയെഴുത്ത് പ്രതി ഒരു കടങ്കഥയിൽ പൊതിഞ്ഞ ഒരു പ്രഹേളികയാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഈ കോഡെക്സിൽ നിഗൂഢമായ ചിത്രീകരണങ്ങളും ഒരു അജ്ഞാത ഭാഷയിലുള്ള ഒരു വാചകവും നിറഞ്ഞിരിക്കുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും തിളക്കമുള്ള മനസ്സുകളെ സ്തംഭിപ്പിച്ചു. ബോട്ടണിക്കൽ മാതൃകകൾ, ജ്യോതിശാസ്ത്ര ഡയഗ്രമുകൾ, കുളിക്കുന്ന സ്ത്രീകൾ, ഫാർമസ്യൂട്ടിക്കൽ ഡ്രോയിങ്ങുകൾ എന്നിവയുടെ ആകർഷകമായ ചിത്രങ്ങൾ ഈ കയ്യെഴുത്ത് പ്രതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. എന്നിരുന്നാലും ഇവ അറിയപ്പെടുന്ന ഏതെങ്കിലും സ്പീഷീസുകളുമായോ തിരിച്ചറിയാൻ കഴിയുന്ന ജ്യോതിശാസ്ത്ര കോൺഫിഗറേഷനുകളുമായോ പൊരുത്തപ്പെടുന്നില്ല. ഇത് പുസ്തകത്തിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. പന്ത്രണ്ട്. ഇത് astonishing Patterson Gimlin Bigfoot film. Cryptid തെളിവുകളുടെ ഏറ്റവും പ്രശസ്തവും ചർച്ച ചെയ്യപ്പെട്ടതുമായ ഭാഗം പാറ്റേഴ്സൺ ഗില്ലിൻ ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വടക്കൻ കാലിഫോർണിയയിൽ റോജർ പാറ്റേഴ്സണും ബോബ് ഗിൻലിനും ചേർന്ന് പകർത്തിയ ഈ ചിത്രം ഒരു വലിയ രോമമുള്ള ഇരുകാലി ജീവി ഒരു ക്ലിയറിങ്ങിലൂടെ സഞ്ചരിക്കുന്നതായി ചിത്രീകരിക്കുന്നു. നിരവധി വിശകലനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ ചിത്രത്തിന്റെ ആധികാരികത ചൂടേറിയതായി തുടരുന്നു. വിമർശകർ അത് ഒരു വേഷവിധാനത്തിൽ ഒരു മനുഷ്യനായിരിക്കാമെന്ന് അഭിപ്രായപ്പെടുന്നു. അതേസമയം ജീവിയുടെ ചലനങ്ങളും ശരീരഘടനയും മനുഷ്യനേക്കാൾ അജ്ഞാതനായ ഒരു പ്രൈമേറ്റുമായി കൂടുതൽ അടുക്കുന്നുവെന്ന് വക്താക്കൾ വാദിക്കുന്നു. അത് നിഗൂഢതയിൽ തുടരുന്നു. പതിമൂന്ന്. ഇത് bizarre Fresno night crawlers footage. വിശദീകരിക്കാനാകാത്ത പ്രതിഭാസങ്ങളുടെ മണ്ഡലത്തിൽ ഫ്രെസ്നോ നൈറ്റ് ക്രോളേഴ്സിനെ പോലെ വിചിത്രമായത് ചുരുക്കമാണ്. രണ്ടായിരത്തുകളുടെ അവസാനത്തിൽ കാലിഫോർണിയയിലെ ഫ്രെസ്നോയിൽ നിന്നുള്ള ഒരു നിരീക്ഷണ വീഡിയോയിലാണ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഒരു ജോഡി നീളം കുറഞ്ഞ വെളുത്ത കാലുകളുള്ള ജീവികൾ പുൽത്തകിടുകൾക്ക് കുറുകെ കറങ്ങുന്നത് ഫുട്ടേജിൽ കാണിക്കുന്നു. തുമ്പിക്കൈയോ കൈകളോ ഇല്ലെന്ന് തോന്നിപ്പിക്കുന്നു. സമാനമായ ഒരു സ്ഥാപനം പിന്നീട് യോസെമൈറ്റ് നാഷണൽ പാർക്കിലെ ഒരു വീഡിയോയിൽ പിടിക്കപ്പെട്ടു. ഇത് ഗൂഢാലോചനയെ ശക്തിപ്പെടുത്തി. ജീവികളുടെ സവിശേഷമായ നടത്തവും രൂപവും പരമ്പരാഗത വിശദീകരണങ്ങളെ ധിക്കരിക്കുന്നു. വീഡിയോ കൃത്രിമമാണെന്നും അന്യഗ്രഹ ജീവരൂപങ്ങൾ, തദ്ദേശീയ നാടോടി കഥകൾ അല്ലെങ്കിൽ നിഗൂഢ ജീവികൾ എന്നിവ ഉൾപ്പെടുന്ന സിദ്ധാന്തങ്ങൾക്ക് ഇടം നൽകുന്നു. പതിനാല്. ഇത് നമ്പ ഫിഗുറിൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ഐഡഹോയിലെ നമ്പയിൽ ഒരു കിണർ കുഴിക്കുന്ന തൊഴിലാളികൾ ഏകദേശം മുന്നൂറ് അടി താഴ്ചയിൽ ഒരു ചെറിയ കളിമൺ പ്രതിമ കണ്ടെത്തി. നമ്പ പ്രതിമ എന്ന് വിളിക്കപ്പെടുന്ന ഈ പുരാവസ്തു ഒരു സ്ത്രീ രൂപത്തെ ചിത്രീകരിക്കുകയും മനുഷ്യനിർമ്മിതമായി തോന്നുകയും ചെയ്യുന്നു. ശാസ്ത്രജ്ഞരെ അമ്പരപ്പിക്കുന്നത് ഈ ചിത്രത്തിന്റെ പഴക്കമാണ്. കാരണം പ്രദേശത്ത് മനുഷ്യർ അധിവസിക്കുന്നുണ്ടെന്ന് കരുതുന്നതിന് വളരെ മുമ്പാണ് ഈ ചിത്രം നിർമ്മിച്ചത്. ഏകദേശം രണ്ട് ദശലക്ഷം വർഷം പഴക്കമുള്ള ഭൂമിശാസ്ത്രത്തിന് ഇത് പൊരുത്തപ്പെടുന്നില്ല. വികസിത പ്രാചീന നാഗരികതകളുടെയോ സ്ഥലത്തിന് പുറത്തുള്ള പുരാവസ്തുക്കളുടെയോ തെളിവായി ചിലർ ഈ പ്രതിമയെ കാണുമ്പോൾ മുഖ്യധാരാ ശാസ്ത്രം പലപ്പോഴും ഇതൊരു സമീപകാല പുരാവസ്തുവായി തള്ളിക്കളയുന്നു. പതിനഞ്ച്. ഇത് ആന്റികൈതറ മെക്കാനിസം കോംപ്ലക്സ് ഡയഗ്രാംസ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഗ്രീക്ക് ദ്വീപായ ആന്റികൈതേരയിൽ ഒരു കപ്പൽ തകർച്ചയിൽ കണ്ടെത്തിയ ആന്റികൈതറ മെക്കാനിസത്തെ ലോകത്തിലെ ആദ്യത്തെ അനലോഗ് കമ്പ്യൂട്ടർ എന്ന് വിളിക്കുന്നു. ഈ പുരാതന ഗ്രീക്ക് ഉപകരണം ഏകദേശം ബി സി ഒന്നോ രണ്ടോ നൂറ്റാണ്ടോ പഴക്കമുള്ളതാണ്. സങ്കീർണമായ ഗിയറുകളും ലിഖിതങ്ങളും ഉൾക്കൊള്ളുന്നു. ഉപകരണം പ്രദർശിപ്പിച്ച ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചുള്ള വിപുലമായ ധാരണയിലാണ് ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ. ഈ സംവിധാനത്തിന് ഗ്രഹണം പോലുള്ള ആകാശ സംഭവങ്ങൾ പ്രവചിക്കാനും ആകാശഗോളങ്ങളുടെ ചലനങ്ങൾ ട്രാക്ക് ചെയ്യാനും കഴിയും. പുരാതന ഗ്രീക്ക് സമൂഹത്തിന്റെ കഴിവുകൾക്കപ്പുറമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന സാങ്കേതിക സങ്കീർണതയുടെ ഒരു തലം ഇത് കാണിക്കുന്നു. പതിനാറ്. The last photo taken aboard the Eilean Mor lighthouse. Eilean Mor light ഹൗസിൽ നിന്ന് എടുത്ത അവസാനത്തെ ഫോട്ടോ. ആയിരത്തി തൊള്ളായിരത്തിലെ ഫ്ലാനൻ ഐൽസ് ലൈറ്റ് ഹൗസ് സംഭവം സമുദ്ര ചരിത്രത്തിലെ ഒരു അമ്പരപ്പിക്കുന്ന സംഭവമാണ്. സ്കോട്ട്ലൻഡിന്റെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഫ്ലാനൻ ദ്വീപുകളിൽ ഏറ്റവും വലുതായ ഐലിൻ മോറിലെ വിളക്കുമാടം പരിചയസമ്പന്നരായ മൂന്ന് സൂക്ഷിപ്പുകാരാണ് ഇത് കൈകാര്യം ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരം ഡിസംബറിൽ മൂന്ന് പേരും ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷരായി.
ഉത്തരം ലഭിക്കാത്ത ചോദ്യങ്ങൾ നിറഞ്ഞ ഒരു ശൂന്യമായ ലൈറ്റ് ഹൗസ് അവർ അവശേഷിപ്പിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു ഫോട്ടോ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. കാവൽക്കാരുടെ തിരോധാനത്തിന് മുമ്പ് ലൈറ്റ് ഹൗസിൽ നിന്ന് എടുത്ത അവസാനത്തെ ഫോട്ടോയിൽ കാവൽക്കാരിൽ ഒരാളായ തോമസ് മാർഷൽ അസ്വസ്ഥനായ ഒരു ഭാവത്തോടെയാണ് കാണുന്നത്. പശ്ചാത്തലത്തിൽ കൊടുങ്കാറ്റ് വീശുന്നതായി കാണപ്പെടുകയും ചെയ്യുന്നു. ഈ വീഡിയോയിൽ അവതരിപ്പിച്ച വിശദീകരിക്കപ്പെടാത്ത നിഗൂഢതകൾ നമ്മുടെ ലോക ചരിത്രത്തിന്റെ സങ്കീർണതയുടെയും അത്ഭുതത്തിന്റെയും തെളിവാണ്. പുരാതന ശിലാഗോളങ്ങളും മറ്റ് ലോകചിത്രങ്ങളും മുതൽ സിനിമയിൽ പകർത്തിയ അജ്ഞാത ജീവികൾ വരെ ഈ അറിവുകൾ ഭൂതകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ വെല്ലുവിളിക്കുകയും അജ്ഞാതമായതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ നിഗൂഢതകളെ ചുറ്റിപ്പറ്റിയുള്ള സന്ദേഹവാദവും നടന്നുകൊണ്ടിരിക്കുന്ന സംവാദങ്ങളും അവ നമ്മുടെ ഭാവനകളെ വശീകരിക്കുകയും അറിവിനായുള്ള മനുഷ്യന്റെ ദാഹം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ ഇവിടെ കഴിയുന്നു. ഇതുപോലെ ലോകത്തിന്റെ മറ്റ് വിചിത്രതകൾ നിറഞ്ഞ നിഗൂഢതകളെ നമ്മുടെ അറിവുകളിലേക്ക് എത്താൻ ഈ ചാനലിലെ മറ്റ് വീഡിയോകൾ നിങ്ങളെ സഹായിച്ചേക്കും. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.